ബഹുമാന്യനായ ദലിത് ആക്ടിവിസ്റ്റ്, സാമൂഹ്യ പ്രവർത്തകൻ Ambujakshan sir, solidarity SIO നേതാക്കളെ, ഈ തെരുവിനെ പ്രക്ഷുബ്ധമാക്കി നാളെ വരാനിരിക്കുന്ന വലിയ ഒരു പ്രക്ഷോഭത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും പ്രകടിപ്പിച്ച വിപ്ലവകാരികളായ എന്റെ യുവാക്കളെ, ചെറുപ്പക്കാരെ, അഭിവാദ്യങ്ങൾ. അതോടൊപ്പം നമുക്ക് വേണ്ടി അറസ്റ്റ് വരിച്ച നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ, തീർച്ചയായിട്ടും വലിയ പ്രക്ഷോഭത്തിന്റെ തിരികൊളുത്തലാണ് ആ അറസ്റ്റ് എന്ന് പോലീസിനെ ഓർമ്മപ്പെടുത്താൻ ഈ സമയം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. അർദ്ധരാത്രി വഖഫ് ഭേദഗതി നിയമ ബില്ല് പാസാക്കുമ്പോ പകലിൽ ആ പാസാക്കിയ ബില്ലിനെ അതിശക്തമായ ഈ ഉപരോധത്തിലൂടെ നിങ്ങൾ റദ്ദ് ചെയ്തിരിക്കുന്നു എന്നത് തീർച്ചയായും ഇവിടെയുള്ള ഭരണാധികാരികൾ അറിയണം. ജനാധിപത്യ രാജ്യത്ത് തെരുവാണ്. പാർലമെന്റിനെ പോലും ഉൽപ്പാദിപ്പിച്ചത് തെരുവാണെങ്കിൽ പാർലമെന്റ് ജനാധിപത്യത്തിന് വഴിമാറിയാൽ തെരുവ് തീർച്ചയായിട്ടും പ്രക്ഷുബ്ധമായി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ വീണ്ടെടുക്കും എന്ന് ഭരണകൂടത്തെ താക്കീത് ചെയ്യുകയാണ്. പാതിരാവിൽ ആരാ? കള്ളന്മാരും കൊള്ളക്കാരുമാണ്. രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് ഉണർന്നിരുന്ന് കള്ളന്മാരും കൊള്ളക്കാരുമാണ്. നമ്മുടെ പാർലമെന്റിൽ മോഡിയും അമിത്ഷായുമായ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരാണ് ഈ ബില്ല് പാതിരാവിൽ പാസാക്കിയത്. ഞാൻ അഭിനന്ദിക്കുന്നു. ആ പാതിരാവിൽ കള്ളന്മാരെയും കൊള്ളക്കാരെയും പിടികൂടാൻ ഉറക്കമൊഴിച്ചിരുന്ന ഇന്ത്യയിലെ മതേതരത്വത്തെ പ്രതിനിധീകരിച്ച ഇന്ത്യ മുന്നണിയുടെ എംപിമാർ, ആ എംപിമാർ ഉറക്കമൊഴിച്ച് അമിത്ഷായെയും നരേന്ദ്രമോദിയുടെയും കള്ളവാദങ്ങളെ പൊളിച്ചടക്കിയത് നമ്മൾ കണ്ടു. അവരെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഇനിയും ഉണ്ടാവണം, ഈ പ്രക്ഷോഭത്തിന്റെ കൂടെ ഉണ്ടാവണം, തെരുവിലുണ്ടാവണം നിങ്ങൾ എന്ന് ജനപ്രതിനിധികളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഭരണകൂടത്തോടൊരു വാക്ക് കൂടി പറയുന്നു, അമിത്ഷാ, നരേന്ദ്രമോദി, നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന സംസ്കാരം എന്താ? ഗുജറാത്ത് വംശഹത്യയുടെ മാസ്റ്റർ ബ്രെയിൻ നരേന്ദ്രമോദി. ഞാനല്ല പറയുന്നത്, തെഹൽക്കയുടെ ഒളി ക്യാമറയിൽ കിട്ടിയ അഭിമുഖം നോക്ക്. കേരളത്തിലെ ഹിന്ദുത്വയുടെ നേതാവ് വത്സൻ തില്ലങ്കേരി പറഞ്ഞു, നരേന്ദ്രമോദി ആരാണെന്നറിയോ? നരേന്ദ്രമോദി ദൈവാവതാരമാണ്. എന്താ ദൈവാവതാരമാകാനുള്ള യോഗ്യത നിങ്ങൾക്കറിയോ? അതിന്റെ യോഗ്യത എന്ന് പറയുന്നത് അദ്ദേഹം 400-ലധികം മുസ്ലിങ്ങളെ വംശഹത്യ നടത്തിയിരിക്കുന്നു. ശ്രീകൃഷ്ണനെ പോലെ, അതേപോലെ തന്നെ ശ്രീരാമനെ പോലെ. ഞാനല്ല പറയുന്നത്, വത്സൻ തില്ലങ്കേരി. അതുകൊണ്ട് അങ്ങനെ വംശഹത്യ നടത്തിയത് കൊണ്ട് അദ്ദേഹത്തിന് ദൈവാവതാരമാകാം.
നിങ്ങൾ ആലോചിക്കണം, എങ്ങോട്ട് ആരാ രാജ്യം ഭരിക്കുന്നത്? അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ അമിത്ഷായോടും പറയാനുള്ളത്, ഏതെങ്കിലും സഭാ നേതാക്കന്മാർ, ഏതെങ്കിലും സമുദായ നേതാക്കന്മാർ മടിയിൽ കനമുള്ളത് കൊണ്ട് നിങ്ങളെ പേടിച്ച് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ സമുദായങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, വരാനിരിക്കുന്നത് ആ വംശഹത്യക്കെതിരായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പിന്നാക്ക വിഭാഗങ്ങളും അതേപോലെ തന്നെ പട്ടികജാതി പട്ടിക വിഭാഗങ്ങളും മതേതര വിശ്വാസികൾ മുഴുവൻ അണിനിരക്കുന്ന വംശഹത്യാ പദ്ധതി ഉണ്ടല്ലോ നിങ്ങളുടെ, ആ വംശഹത്യാ പദ്ധതിക്കെതിരായ അതിശക്തമായ ജനകീയ പ്രക്ഷോഭമാണ് ഈ രാജ്യത്ത് വരാനിരിക്കുന്നത്. നരേന്ദ്രമോദിയും അമിത്ഷായും അവരുടെ ഭരണകൂടം പുറത്താക്കപ്പെടുന്നത് വരെ ഈ സമരം തുടരും. പ്രിയമുള്ളവരെ, ആ സമരത്തിനാണ് നിങ്ങൾ തീ കൊളുത്തിയിരിക്കുന്നത്. അഭിവാദ്യങ്ങൾ.